ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് കഥയുടെ ബാക്കി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബ് മക്കളമാരൊക്കെ പറയുന്നുണ്ട് ബാക്കി പറയൂ ബാക്കി പറയൂ പറയൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ബാക്കി കഥയായിട്ട് എത്തിയിട്ടുണ്ട്. അന്ന് ഏതുവരെ പറഞ്ഞ് നിർത്തിയെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി തുടർച്ചയായിട്ട് എൻ്റെ മൈൻഡിൽ വരുന്നതൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് എത്തിയിട്ടുണ്ട്. അന്ന് നമ്മൾ പാലം കൊണ്ട് കടവത്ത് വരെ എത്തിയല്ലേ. അപ്പം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന. എപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ഞാനും അമ്മയുമായിട്ടുള്ള ബന്ധം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകണം കേട്ടോ. പെട്ടെന്ന് നമുക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നമുക്കതിൻ്റെ ആ ഘട്ടം ഘട്ടം ഘട്ടമായിട്ടല്ലേ പോകാൻ പറ്റത്തുള്ളൂ, പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് പൂവെന്ന് പറഞ്ഞ ജീവനാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു പോയതുപോലെ ഏതമ്പലം കണ്ടാലും എല്ലായിടം പോയി പൂ അടിച്ചു മാറ്റുന്നൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു കേട്ടോ. എവിടെ പൂ കണ്ടാലും നമ്മുടെ കുഞ്ഞു കുഞ്ഞ് അമ്പലങ്ങളിലൊക്കെ പൂ കണ്ട് അടിച്ചു മാറ്റുന്നൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. പൂ ജീവനായിരുന്നു. പോരാത്തതിന് ഇപ്പോഴാണ് അങ്ങനെ ഒരിടവും വീടുകളിലൊന്നും വിളിച്ചുകൊണ്ട് പോവാത്ത കേട്ടോ. കാലങ്ങൾ മാറും തോറും രീതികളെല്ലാം മാറി മാറി പോകുന്നു. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്താണെങ്കിൽ ഉണ്ടല്ലോ ഈ വളയുണ്ടല്ലോ, വളകളൊക്കെ വീടുകൾ തോറും ഈ പിന്നീട് ഓണ സീസണും ഉത്സവ സീസണൊക്കെ ആകുമ്പോഴത്തേക്കാണ് കയ്യിലിടുന്ന കുപ്പിവള, അങ്ങനത്തെ പൊട്ട് കരി സംഭവമൊക്കെ നമ്മൾ കടയിൽ പോയി വാങ്ങുന്നൊരു സമ്പ്രദായം ഇല്ല കേട്ടോ. വീടുകളിൽ വള വളേ വള കൺമഷി അങ്ങനെയെന്ന് പറഞ്ഞിട്ട് വള കൊണ്ടുവരുന്ന ആൾക്കാർ വീട്ടിൽ കൊണ്ടുവരും. തുണികൾ കൊണ്ടുവരുന്ന ആൾക്കാർ വീടുകളിൽ കൊണ്ടുവരും. പിന്നീട് പാത്രങ്ങൾ ഇപ്പോഴുമൊക്കെ ആ സെയിൽ വീടുകളിൽ കൊണ്ട് കൊടുക്കുന്നവരുണ്ട്, ഫർണിച്ചറും കാര്യമൊക്കെ. ഈ പൊട്ട് വള പിന്നീട് അതൊക്കെ ഇപ്പം ഇല്ല. ഇപ്പം എന്ത് വേണമെങ്കിലും നമ്മൾ കടയിൽ പോയാൽ നമുക്ക് ഇഷ്ടാനുസരണം കിട്ടും. അന്നത്തെ കാലത്തൊക്കെ വീടുകളിൽ കൊണ്ടുവന്നാണ് നമ്മളെല്ലാം ഇത് വാങ്ങുന്നത്. ഓണവും ഉത്സവമൊക്കെ വരുമ്പം കാത്തിരിക്കും, വളക്കാരനെ നോക്കിയിരിക്കും കേട്ടോ. എവിടെയെങ്കിലും വിളി കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ കുളിർമഴ പെയ്യും. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിലൂടെയൊക്കെയാണ് നമ്മുടെ കുട്ടിക്കാലമൊക്കെ. അപ്പം അതുപോലെ പൂവുണ്ടല്ലോ, പൂ എന്നും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പൂക്കാരൻ വിളിച്ചുകൊണ്ട് പോകും. പിച്ചിമൊട്ടേ പിച്ചിമൊട്ടേ മുല്ലമൊട്ടേന്ന് വിളിച്ചുകൊണ്ട് പോകും. 10 രൂപ 5 രൂപയൊക്കെ കൊടുത്താൽ കുറേ പൂ കിട്ടും. 5 രൂപയ്ക്കും 10 രൂപയ്ക്കും കുറേ പൂ കിട്ടുമെങ്കിലും അന്ന് നമ്മൾ അമ്പലത്തിൽ പോയി പൂ അടിച്ച് മാറ്റുന്നത് നമുക്കൊരു വീക്ക്നെസ്സാണ്. അമ്പലത്തിൽ പോയി പൂ വാങ്ങുന്നൊരു വീക്ക്നെസ്സാണ്. അപ്പോൾ എന്നും ഞാൻ വാങ്ങും കേട്ടോ. 5 രൂപയ്ക്ക് 10 രൂപയ്ക്കൊക്കെ വാങ്ങിച്ച് പൂ കെട്ടി രാവിലെ എണീറ്റ് കുളിക്കത്തില്ല. കുളിക്കുന്ന ദിവസമുണ്ട്, കുളിക്കാത്ത ദിവസമുണ്ട്. രാവിലെ എണീറ്റ് തലയൊക്കെ നന്നായിട്ട് അന്നും ഇതുപോലെ നല്ല നിറച്ച് കാർക്കൂന്തലൊക്കെ ഉണ്ട് കേട്ടോ. അന്നും ഇതുപോലെ നമുക്ക് നിറച്ച് കാർക്കൂന്തലൊക്കെ ഉണ്ട്. മുടി പിന്നിയിട്ട് നമ്മുടെ ബട്ടൺസും കഴിഞ്ഞ് കിടക്കും കേട്ടോ. മുടിയൊക്കെ നമ്മൾ കെട്ടി പിന്നി ഇട്ടാൽ നമ്മുടെ ബട്ടൺസും കഴിഞ്ഞ് കിടക്കും മുടി. എന്നിട്ട് ഈ മുടിയിലോട്ട് നമ്മൾ പൂവൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, പൂവൊക്കെ കെട്ടി വെക്കുമ്പോൾ കാണാനൊരു പൊളിയാണ്. മുട്ട് അരപ്പാവാടയും കുഞ്ഞു ബ്ലൗസും കൈയിറക്കമൊന്നുമില്ലാത്ത കുഞ്ഞു കൈയൊക്കെ വെച്ച്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ കുട്ടിക്കാലമൊക്കെ അറിയുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. കറുത്ത ബ്ലൗസാണെങ്കിൽ കറുത്ത പാവാട, ചുമന്ന ബ്ലൗസാണെങ്കിൽ ചുമന്ന പാവാട. അന്ന് നമുക്കിങ്ങനെ തുണിയൊന്നും എടുക്കണ ഒരിതില്ലെങ്കിലും നമ്മൾ ഏതെങ്കിലും ചേച്ചിമാരുടെ സാരിയൊക്കെ ഉണ്ടല്ലോ, പഴയ സാരിയൊക്കെ, ചുമന്ന സാരിയോ ചുമന്നതിൽ പുള്ളിയുള്ള സാരിയോ കറുപ്പിൽ പുള്ളിയുള്ള സാരിയോ നീലയിൽ പുള്ളിയുള്ള സാരിയോ ഒക്കെ നമ്മൾ നമ്മളെ ബന്ധുക്കളെ നിന്നൊക്കെ അടിച്ച് മാറ്റി നമ്മൾ പാവാടയിട്ട് അതിനെ തച്ച് അതിന് മാച്ച് ബ്ലൗസും ഒക്കെ ഇട്ട് അങ്ങനെ മാച്ചിന് മാച്ചൊക്കെ ഇട്ട് നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം കറുത്ത ബ്ലൗസാണെങ്കിൽ കറുത്ത ബ്ലൗസ്, കറുത്ത പാവാട, തലമുടിയൊക്കെ പിന്നിയിട്ട് പൂവൊക്കെ വെച്ച് ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് രാവിലെ വെളുപ്പിനെ എണീറ്റ് ഒരു 6 മണി, 5:30 6 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ പാലൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വന്നാണ് പിന്നെ സ്കൂളിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ 2-3 ലിറ്റർ പാലൊക്കെ ഫ്രഷ് പാലൊക്കെ എടുത്ത് കുണുങ്ങി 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 പോകും. അരയെന്നെ കിളി പോലെ നമ്മൾ കുണുങ്ങി കുണുങ്ങി പോകും. ഞാൻ പറയുന്ന പോലെ ഒരു അരമണിക്കൂർ നടന്ന് കുഞ്ഞ് ഇടവഴികളും പിന്നെയൊക്കെ താണ്ടി തോടുകളും ഒക്കെ താണ്ടി രാവിലെ അതിരാവിലെ വെളുപ്പിലെ 6 മണി, 5:30 6 മണി പിന്നെ കിളികൾ ചിലയ്ക്കുന്ന ആ ഒരു സമയം നിങ്ങളൊന്നിപ്പം ചിന്തിച്ച് നോക്കൂ. കിളികൾ ചിലയ്ക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ ആ പാല് പാത്രവും തൂക്കി പോകുന്നൊരു കാഴ്ച നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പം മഴയാണെങ്കിൽ പെരുമഴയാണെങ്കിൽ പെരുമഴയായാലും നമ്മൾ പോകും കേട്ടോ. പെരുമഴയായാലും കാറ്റായാലും ഒക്കെ നമ്മൾ പോകാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന, നമ്മുടെ എന്നെയും എൻ്റെ പാല് പാത്രവും പ്രതീക്ഷിച്ചിരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അമ്മാമ്മ വീട്ടിൽ കൊണ്ടുപോയി നമ്മളവിടെ കൊണ്ടുപോയാണ് പാലിൽ വെള്ളമൊക്കെ മിക്സാക്കി, പാലിൽ വെള്ളമൊക്കെ മിക്സാക്കി വീടുകൾ തോറും കൊണ്ട് കൊടുക്കുന്നത്. കുറേ വീടുകളുണ്ട് കേട്ടോ. അതിൽ കുറേ തേച്ച പാർട്ടികളുണ്ട്, പൈസകൾ തരാണ്ട് നമ്മളെ തേച്ച പാർട്ടികളുണ്ട്. മാസപ്പറ്റാണ്. മാസപ്പറ്റിന് പാല് കൊടുത്ത് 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 2-3 മാസമായാലും പാലിൻ്റെ പണം തരാത്ത ടീമുകളും ഉണ്ട്. അപ്പോൾ രാവിലെ അതിരാവിലെ പാലും കൊണ്ട് ഇങ്ങനെ നമ്മൾ ഈ വഴികളെ താണ്ടി മഴയായാലും വെള്ളമായാലും ഒക്കെ താണ്ടിപ്പോവും. പിന്നെ ഒരു സീസണുണ്ട്, ഈ കായലിൽ വെള്ളം വേലി കയറ്റോ വേലി ഇറക്കോ ഇങ്ങനെ അങ്ങനെ ഒരു സീസണുണ്ട് കേട്ടോ. വള്ളമൊക്കെ എടുത്ത് മറിയുന്നൊരു സമയമുണ്ട്. നമ്മൾ വള്ളത്തിലൊക്കെ കയറി പേടിച്ചൊക്കെയാണ് നിൽക്കണത് കേട്ടോ. ഈ തിര വന്ന് ഈ കായലിലെ ഓളം വന്ന് അടിക്കുമ്പോണ്ടല്ലോ, കായലിലെ ഓളം വന്ന് അടിക്കുമ്പോഴത്തേക്ക് വള്ളമൊക്കെ എടുത്ത് മറിക്കുന്ന ഒരു സമയമുണ്ട്. അതിന് ഈ അങ്ങനെ ഏതോ ഒരു മാസമൊക്കെ, കർക്കിടക മാസമോ അങ്ങനെ ഏതോ ഒരു മാസത്തിലൊക്കെയാണ് ഈ പിന്നെ പ്രത്യേകിച്ച് പിന്നെ കടലും പുഴയും കൂടെ ഒരുമിച്ചുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഈ കടത്ത് കയറി പോകുന്ന, നമ്മൾ ആ കടത്ത് കയറി പോകുന്നതിന് തൊട്ടടുത്ത് കടലും പുഴയും കൂടെ ഒരുമിച്ച് സംഗമിക്കുന്ന സ്ഥലമാണ്. രണ്ടും കൂടെ ഒരുമിച്ച് സംഗമിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ പിന്നെ കായലിൽ വെള്ളം നിറയുമ്പോൾ ഉണ്ടല്ലോ, കായലിൽ വെള്ളം നിറയുമ്പോഴത്തേക്ക് കടലും പിന്നെ കായലും കൂടെ ഒന്നാവും. ഈ മണ്ണൊക്കെ കൊണ്ട് കൂടിയിട്ട് കായലും പിന്നീട് കടലും കൂടെ ഒരുമിച്ചാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ആ കടലിൻ്റെ തിര വരുമ്പോഴത്തേക്ക് ഇത് കായലിൽ ബാധിക്കും. അപ്പം നമ്മൾ വള്ളത്തിലേക്ക് കയറുമ്പോഴത്തേക്ക് നോക്കി നിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ മൂക്കാൻ മണ്ടയൊക്കെ പോവും. വള്ളത്തിൽ കയറുന്നതായാലും ഇറങ്ങുന്നതായാലും നോക്കി ഇറങ്ങിയില്ലുണ്ടെങ്കിലാ നമ്മുടെ മൂക്കാൻ മണ്ടയൊക്കെ പോവും. വള്ളം ഇങ്ങനെ വെള്ളം കയറി വരും, കയറി പിന്നെ കായലിലൂടെ വെള്ളം കയറി ഇറങ്ങി വന്നിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് കുറേ കര കാണും കേട്ടോ. കടലിൽ എങ്ങനെയാണ് തിര അടിക്കുന്നത് അതേമാതിരി തന്നെ. അങ്ങനെ അതെല്ലാം കൂടെയൊക്കെ താണ്ടിയാണ് നമ്മുടെ യാത്രകളായിരുന്നു. അവിടെ കൊണ്ടുപോയി നമ്മളാ പാലിൽ ചേരും പൊടിയൊക്കെ ചേർത്ത് എല്ലാ വീടുകളിലും നമ്മൾ പാലൊക്കെ കൊണ്ട് എല്ലാം കൂടെ ഒരു മണിക്കൂർ കേട്ടെ ഇവിടെ നിന്ന് നടന്ന് പോകുന്നതും അവിടെ കൊണ്ടുപോയി പാലൊക്കെ കൊടുത്ത് പാലുകൾക്ക് സപ്ലൈ ചെയ്യാൻ ഒരു മണിക്കൂർ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് കുളിച്ച് നനച്ച് നമ്മൾ സ്കൂളിലൊക്കെ പോകുന്നത് കേട്ടോ, സ്കൂളിലൊക്കെ പോകുന്നത്. അപ്പോൾ എൻ്റെ ആ സമയത്ത് എനിക്ക് പറ്റിയ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ കുട്ടിപ്രായം, തലമുടിയൊക്കെ കെട്ടി നീട്ടി നിവർത്തി പിന്നിയിട്ട് പൂവൊക്കെ വെച്ച് പോകുമ്പോൾ ആർക്കാ ഒരു ഇഷ്ടം തോന്നാത്തല്ലേ? ആർക്കാണ് ഒരു ഇഷ്ടം തോന്നാത്തത്? ആർക്കാണ് ഒരു ഇഷ്ടം തോന്നാത്തത്? ഇപ്പം എത്ര മിനിറ്റായി? 7 മിനിറ്റായി. ആർക്കാണ് ഒരു ഇഷ്ടം തോന്നാത്ത? അപ്പോൾ അങ്ങനെ എന്തോ എനിക്ക് വന്ന് നമ്മളിലൂടെ വന്ന് ചേർന്ന ഒരാളാണ്, നമ്മളിലൂടെ വന്ന് ചേർന്ന ഒരാളാണ്. ഞാൻ എപ്പോഴും പറയില്ലേ, ഞാനും എൻ്റെ അമ്മയും, ഞാനും എൻ്റെ അമ്മയും. അപ്പോൾ എന്നിലൂടെ വന്ന് ചേർന്ന ആളാണ് ആ അമ്മ. ആ പ്രായത്തിലെപ്പോഴോ എനിക്ക് കിട്ടിയ ഒരാളാണ്. നമ്മളെ ഞാൻ പറഞ്ഞല്ലോ, ഓടിച്ചാടി നടക്കുന്ന സമയം ഒന്നും മൈൻഡ് ചെയ്യില്ല, ഉച്ചയെന്നില്ല രാവെന്നില്ല. അപ്പോൾ എവിടെയോ ഏതൊക്കെയോ എവിടെയൊക്കെയോ വെച്ച് എപ്പോഴൊക്കെയോ നമ്മുടെ കൂട്ടത്തിൽ ചേർന്ന് കേട്ടോ ആൾ. ആ ആൾ കൂട്ടത്തിൽ ചേർന്നെങ്കിലും നമുക്കതിനെപ്പറ്റിയൊന്നും അപ്പോഴറിയില്ല കേട്ടോ. അതിനെപ്പറ്റിയൊന്നും നമുക്ക് അപ്പോഴറിയില്ല, നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്, നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്തെപ്പോഴും പിന്നീടൊക്കെയാണ് ഇതറിയാൻ പറ്റിയത് കേട്ടോ. പിന്നീടൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയപ്പോഴാണ് ഈ 12-16 വയസ്സ് കാലഘട്ടത്തിൽ നമ്മുടെ കൂടെ വന്ന് ചേർന്നതാണെന്ന് ആ സമയത്ത് പിന്നെ പിന്നെ പിന്നെയുള്ള കുറേ കടമ്പകളും കുറേ പ്രശ്നങ്ങളും ജീവിതത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്താണ് നമുക്കതറിയാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ പിന്നെ പറഞ്ഞതാണ് ആ സമയത്തൊക്കെ നമ്മുടെ കൂടെ വന്ന് ചേർന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയാണ് അറിയാൻ പറ്റിയെന്ന് കേട്ടാൽ ഈ സംഭവം ഈ അമ്മ നമ്മളിലൂടെ എങ്ങനെയാണ് വന്ന് ചേർന്ന്, ഇപ്പം തന്നെ എൻ്റെ ദേഹമൊക്കെ ഒരുമാതിരി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അമ്മ നമ്മളിലൂടെ എങ്ങനെയാണ് വന്ന് ചേർന്നെന്നറിയാൻ പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കതറിയാൻ പറ്റിയത്.
അതുവരെ നമ്മളൊന്നും അറിയുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ടെങ്കിലും നമ്മളിതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ധൃതിമതിയായ സമയത്ത് പോലും നമ്മളെ അടങ്ങിയിരിക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോഴും നമ്മൾ അടങ്ങിയിരിക്കാണ്ട് ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും നമുക്ക് അന്ന് അങ്ങനത്തെ ഒരു സ്വഭാവവും അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. വീട്ടുകാരിരിക്കാൻ പറഞ്ഞിട്ട് പോലും ഞാൻ ഇരിക്കാണ്ട് ആ സമയത്ത് എൻ്റെ കുഞ്ഞമ്മയുടെ കല്യാണമൊക്കെ ഇരുന്ന് ഇത് ഈ സമയം 5-നും 6-നൊക്കെയാണ് കുഞ്ഞമ്മയുടെ കല്യാണമായിരുന്നത്. ഇതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാണ്ട് ഞാൻ ഓടിച്ചാടി ഒക്കെ അങ്ങനെ ആ കാലഘട്ടത്തിൽ അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിത് അറിയാൻ പറ്റിയത് കേട്ടോ. ഇപ്പോൾ എത്ര മിനിറ്റായെന്ന് പറഞ്ഞിട്ട് എന്തായാലും ഞാൻ ആ കഥ പറഞ്ഞ് തീർക്കാം. 10 മിനിറ്റാണോ 18 മിനിറ്റാണോ എന്തോ, 10 മിനിറ്റായി കേട്ടോ. അപ്പോൾ കഥയുടെ ഇതൊക്കെ അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ നിർത്തുന്നുണ്ട്. അപ്പോൾ ഈ കഥയുടെ അടുത്തൊരു ഭാഗവുമായിട്ട് ഇനി ഒരിക്കൽ കൂടെ പറഞ്ഞാലേ ആ കഥ തീരത്തുള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് 15 മിനിറ്റ് 18 20 മിനിറ്റൊക്കെ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിന്നാൽ കേൾക്കുന്ന നിങ്ങൾക്ക് ബോറടി തോന്നും. അപ്പോൾ അമ്മ എന്നിലൂടെ വന്നത് ഏത് സമയത്താണെന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തല്ലോ. ഇങ്ങനെ നമ്മൾ ഈ ഓടിച്ചോടി നടക്കുന്ന ആ സമയത്താണ് എവിടെ നിന്നോ എങ്ങനെയോ നമ്മളിൽ വന്നണഞ്ഞ്. അത് എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയാണ് വന്നതെന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഇതൊക്കെ നമ്മൾ പിന്നീട് നമ്മുടെ ജീവിതം തുടങ്ങി കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിതൊക്കെ കാര്യകാരണങ്ങൾ കറക്റ്റായിട്ടൊക്കെ നമുക്കറിയാൻ പറ്റിയത്. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വന്നിട്ടും നമ്മൾ അന്നന്നും അത് മൈൻഡാക്കിയില്ല, നമുക്കത് അറിയാൻ പറ്റില്ല എന്താണാവോ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് പലവട്ടം ചിന്തിച്ചെങ്കിലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ പിന്നെ കാലം മറുപടി തന്നെന്ന് പറഞ്ഞതുപോലെ കാലങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കാണ് 12 16 വയസ്സിലുള്ള കാര്യങ്ങൾ പിന്നെ എനിക്കറിയാൻ പറ്റിയത്. എൻ്റെ 10 22 23 വയസ്സ് ആ കാലഘട്ടത്തിലാണ് എനിക്കിത് തിരിച്ചറിയാൻ പറ്റിയത്. ഒരുപാട് പ്രശ്നങ്ങളും ജീവിതത്തിൽ ജീവിതം തന്നെ അങ്ങ് പലവട്ടം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ജീവിതം എൻ്റെ ജീവൻ അപഹരിക്കേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞ് പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കഥയുമായിട്ട് നമ്മുടെ അടുത്തൊരു വീഡിയോയിലും കൂടെ പറഞ്ഞാൽ നമ്മളെ കഥ തീരത്തുള്ളൂ എന്ന് തോന്നുന്നു. പറഞ്ഞ് പറഞ്ഞ് വരുമ്പം നമുക്ക് സൈഡൊന്നും ഇട്ട് പറയാൻ പറ്റില്ല. ആ കറക്റ്റ് പോയിന്റിലൂടെ പറഞ്ഞു പോയാലേ കേൾക്കുന്ന നിങ്ങൾക്കും കാര്യം മനസ്സിലാവുള്ളൂ. ഞാൻ അവിടെ ഇവിടെ ഇല്ലാണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് നിങ്ങളടുത്ത് ഓരോ ഘട്ടവും പറഞ്ഞ് പറഞ്ഞ് പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ഘട്ടം അതിൻ്റെ ബാക്കി വിശേഷങ്ങളും അമ്മ നമ്മളിലൂടെ വന്നതിന് ശേഷമുള്ള ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും, അമ്മ എന്നിലൂടെ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സന്തോഷങ്ങളും നന്മകളുമായിട്ടൊക്കെ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിലർക്കത് കോപ്രായിട്ട് തമാശയായിട്ടൊക്കെ തോന്നും. എന്റെ ജീവിതം, എന്റെ ജീവിത അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ കഥകൾ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എന്റെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. എന്റെ അയൽവാസിയൊക്കെ എല്ലാം അറിയാം. എന്നെ അറിയുന്ന എന്റെ കുറേ അയൽവാസികൾക്ക് അറിയാം. ഇതറിയാത്ത ആൾക്കാരുണ്ട്. ഇതെങ്ങനെയാണ് കിട്ടിയത്, എവിടെ നിന്നാണ് കിട്ടിയെന്നൊക്കെ അറിയാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഇത് കേൾക്കാൻ വേണ്ടി നമ്മൾ യൂട്യൂബിൽ വന്നതിന് ശേഷം നമ്മൾ ഒളിവും മറയും ഇല്ലാത്ത എന്റെ ജീവിതം നിങ്ങൾ പറയാൻ പറ്റുന്നതൊക്കെ, നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പം ബാക്കി കഥയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.